ഹർഷ, തന്ത്രിയെ അറസ്റ്റ് ചെയ്തതോടുകൂടി ശബരിമല സ്വർണ്ണക്കൊള്ള ഒരു മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ പുറത്തു വരുന്ന വലിയ തെളിവുകൾ അനുസരിച്ച് തന്ത്രി മനഃപൂർവ്വം തന്നെയാണ് സ്വർണം കടത്തിയത്, അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന മറ്റ് സാധനങ്ങൾ കടത്തിയത് എന്നുള്ളതിന്റെ വലിയ തെളിവുകൾ പുറത്തു വരികയാണ്. അപ്പോൾ അദ്ദേഹം അറിയാതെയാണെന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്നുമുള്ള വാദഗതികൾ പൊളിഞ്ഞു വീഴുകയാണ്. അതോടൊപ്പം അദ്ദേഹത്തിന് വേണ്ട ചികിത്സ ജയിലിൽ കൊടുക്കാം, ആശുപത്രിയിലേക്ക് മാറ്റേണ്ട കാര്യമില്ല എന്നൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ തന്ത്രി ഇനി പുറം ലോകം കാണില്ല അല്ലെ?
എസ് ഐ ടിയുടെ ഇരട്ടത്താപ്പ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ തെളിവുകൾ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഇത്രയും വലിയ കേസുണ്ടായിട്ട് പോലും അയാൾ സ്വാഭാവിക ജാമ്യത്തിൽ പുറത്തു പോകുന്ന സാഹചര്യത്തിൽ തന്ത്രി ജാമ്യത്തിന് വേണ്ടി അപേക്ഷിച്ചപ്പോൾ തന്ത്രി പുറത്തു പോകാതിരിക്കാനുള്ള എല്ലാ നീക്കങ്ങളും എസ് ഐ ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണോ പതിമൂന്നാം പ്രതിയായ തന്ത്രിയാണോ യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട കുറ്റവാളി എന്നുള്ള ചോദ്യം പ്രസക്തമാണ് എന്നുള്ളത് തന്നെയാണ്.
അതിലൊരു പ്രശ്നമുള്ളത് എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കൃത്യമായ തെളിവുകളുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള
പക്ഷെ എന്നിട്ടും ഈ പറയുന്ന കുറ്റപത്രം സമർപ്പിക്കാൻ സാധിക്കാതിരിക്കുകയും അയാൾ കൃത്യമായി പുറത്തു പോവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ശരി, ഉണ്ണികൃഷ്ണൻ പോറ്റി പോറ്റിക്കെതിരെ കൃത്യമായ തെളിവുകളുണ്ട്. തെളിവുകളുടെ അഭാവത്തിലല്ല അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിട്ടുള്ളത്, കുറ്റ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാത്തതിലാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ മന്ദഗതി, കേസിലെ മന്ദഗതി എന്ന് പറയുന്നത്. പക്ഷേ അത് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രതിക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കും.
സ്വാഭാവികമായ ജാമ്യം ലഭിക്കുന്നുണ്ട്. അതെ
അതിന് എന്ത് വാദഗതികൾ ഉയർത്തിയാലും അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ പതിമൂന്നാമത്തെ പ്രതിയായ തന്ത്രിക്കെതിരെ, തന്ത്രി അറസ്റ്റിലായിട്ട് തൊണ്ണൂറ് ദിവസങ്ങളായിട്ടില്ല.
അതെ
ഈ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും തന്ത്രി കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ തന്ത്രിയും പുറത്തു പോകും. ഇപ്പോൾ മൂന്നോ രണ്ടോ മൂന്നോ പേർ പുറത്തു പോയിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ തന്ത്രിക്കും പുറത്തു പോകാൻ സാധിക്കും.
തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പോഴുള്ള തെളിവുകൾ അനുസരിച്ച് അദ്ദേഹത്തിന് കുറു കുരുക്കുകൾ മുറുകുകയാണ്.
അതെ
ഇതിനേക്കാൾ കുരുകിയ മുറുക് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കഴുത്തിന് ചുറ്റുമുള്ളത് എന്നുള്ളത്. ഇനി ഇ ഡി അന്വേഷണം വരുന്നതോടുകൂടി വീണ്ടും അന്വേഷണം ചെയ്യാനുള്ള സാധ്യതകളും തുറന്നു വരികയാണ്.
അതെ അതെ ഈ ഒരു സ്വർണ്ണക്കൊള്ള കേസിൽ കൃത്യമായും തന്ത്രിയുടെ അറിവോട് കൂടിയാണ്, അല്ലെങ്കിൽ തന്ത്രി അനുജ്ഞയോട് കൂടിയാണ് ഈ ഒരു കട്ടളപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളും ഈ പറയുന്ന ശബരിമലയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന അനുജ്ഞ എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. സ്വാമിയോട്, ശബരിമല അയ്യപ്പനോട് കൃത്യമായി അനുവാദം ചോദിച്ചുകൊണ്ടാണ് ഈ പറയുന്ന സാധനങ്ങളെല്ലാം പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു സമയത്ത് രാഹുൽ ഈശ്വർ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, തന്ത്രി അനുജ്ഞ ചോദിച്ചോ ഇല്ലേ എന്ന് പോലീസുകാർ പോയി അയ്യപ്പനോട് ചോദിക്കുമോ എന്നുള്ളത്.
അതെ,
ഇപ്പോൾ അതേ ചോദ്യം തന്നെ അല്ലെങ്കിൽ അതേ ഉത്തരം തന്നെയാണ് തിരിച്ചു പറയാനുള്ളത്. പോലീസുകാർക്ക് പോയി ചോദിക്കാൻ സാധിക്കില്ല അയ്യപ്പൻ അനുവാദം കൊടുത്തിരുന്നോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും തന്ത്രി അനുജ്ഞ നൽകിയിട്ടുണ്ട്, അതോടുകൂടി ഈ സാധനം പുറത്തു പോയിട്ടുണ്ട്. അപ്പോൾ തന്ത്രി കുടുങ്ങി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ ജാമ്യം, അദ്ദേഹത്തിന്റെ ജാമ്യം എന്ന് പരിഗണിക്കുമെന്നാണ്, അടുത്ത ദിവസങ്ങളിലെ പരിഗണിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ജാമ്യം നൽകുന്നത് ഈ ഒരു കൃത്യമായ തെളിവുകൾ കയ്യിലുള്ള സമയത്ത് ജാമ്യം നൽകുന്നത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് എസ് ഐ ടിയുടെ വാദം വരുന്നത്. അങ്ങനെയെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നാല് പേർ ഇപ്പോൾ പുറത്തുണ്ട്. ഈ നാല് പേർ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുമ്പോൾ അവരുടെ അവരിപ്പോൾ പുറത്തിറങ്ങുമ്പോൾ അവർക്ക് ഈ പറയുന്ന കേസുമായി ബന്ധപ്പെട്ട് കേസിന് പ്രതികൂലമാകുന്ന രീതിയിലേക്ക് തെളിവ് നശിപ്പിക്കലോ സാക്ഷികളെ സ്വാധീനിക്കലോ സാധിക്കില്ലേ എന്ന ചോദ്യം വളരെ പ്രസക്തം തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ അല്ലെങ്കിൽ മുതിർന്ന നേതാവ് പറയുന്ന രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ഉള്ളവർ പറഞ്ഞതുപോലെ ഇവരൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ കേസിനെ വഴിതിരിച്ചു വിടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പ്രതികളെ സ്വാധീനിച്ചുകൊണ്ട്, നിലവിലുള്ള പ്രതികളെ സ്വാധീനിച്ചുകൊണ്ട് യഥാർത്ഥ പ്രതികൾക്ക് വീണ്ടും രക്ഷപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളത്. അതൊന്നും എസ് ഐ ടി വകവെച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്ത്രി അറസ്റ്റ് ചെയ്ത സമയത്ത് നമ്മൾ കണ്ടിരുന്നു, കോൺഗ്രസിലേക്ക് വിരൽ ചൂണ്ടുന്നു, കോൺഗ്രസ് തെറ്റുകാരായേക്കും എന്നുള്ള കാര്യങ്ങൾ വരുന്നു. അതിനുവേണ്ടി കോൺഗ്രസ് മാത്രം കുറ്റക്കാരാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ചർച്ചയിൽ മേഘ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. തന്ത്രിയിൽ ഈ പറയുന്ന എസ് ഐ ടിയുടെ നീക്കം അനുസരിച്ച് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അവർ തീരുമാനിച്ചിരിക്കുന്നത് ഇതുവരെയുള്ള കുറ്റപത്രമെങ്കിലും സമർപ്പിക്കാൻ പോകുന്നു എന്നുള്ളതാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ജാമ്യത്തിൽ ഇറങ്ങുന്നതിന് മുൻപ് വരെ.
ഉം.
പക്ഷേ അതുപോലും സാധിക്കാതെ പോയ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ തന്ത്രി പുറത്തിറങ്ങുന്നതിന് മുൻപ് കുറ്റപത്രം സമർപ്പിക്കുകയാണെങ്കിൽ അതിൽ കൃത്യമായി സർക്കാരിന്റെ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നുള്ളതിന് ഒരു ഉറപ്പ് വരുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും.
അതെ, ഹർഷ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കുറ്റപത്രം സമർപ്പിക്കാത്തത് കൊണ്ട് ഇതിലൊരു ഇരട്ടത്താപ്പുണ്ട് എന്ന് പറയുന്നത്. ഈ കുറ്റപത്രം സമർപ്പിക്കാതിരിക്കുന്നത് തീർച്ചയായും പൂർണ്ണമായും എസ് ഐ ടി സംഘത്തിന്റെ അപാകത തന്നെയാണ്.
അതെ
ഇപ്പോൾ ജാമ്യം നിഷേധിക്കാനുള്ള വലിയൊരു കാരണമായി ഉന്നയിക്കാവുന്നതുമാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പ്രതികളെല്ലാം പുറത്തു വന്നാൽ തെളിവുകൾ ടാമ്പർ ചെയ്യപ്പെടാൻ, സാക്ഷികളെ സ്വാധീനിക്കാൻ അതിനുള്ള സാധ്യതകളുണ്ട്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ തൊണ്ടി മുതലൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ എവിടെ പോയി എന്നോ ഇതിലൊക്കെ ആരൊക്കെ ഇൻവോൾവ് ആണോ എന്നതിനെ പറ്റിയോ ഒരു വ്യക്തമായ ഒരു ക്ലിയർ പിക്ചർ ആർക്കും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കണക്ട് ചെയ്യപ്പെടാത്ത കണ്ണുകളിലേക്കെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ഈ ഈ കള്ളന്മാർ എത്തിപ്പെടുകയും അവരെ സ്വാധീനിക്കുകയും ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കാളും വളരെ സ്വാധീനമുള്ളൊരു വ്യക്തിയാണ് തന്ത്രി എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ സ്വാധീനിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ വ്യാപ്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അപ്പോൾ അദ്ദേഹത്തിനൊക്കെ ജാമ്യം കിട്ടി പുറത്തു വന്നാൽ ഇതെല്ലാം സ്വാധീനിക്കപ്പെടും. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്ത്രി അറസ്റ്റിലായതോടുകൂടി ഈ വലിയ തീ അങ്ങ് കെട്ടടങ്ങി.
അതെ
ഇപ്പോ സഭയിലാണെങ്കിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തെ കുറ്റപ്പെടുത്തുന്നു, അവർ തിരിച്ചു കുറ്റപ്പെടുത്തുന്നു. പ്രയാർ ഗോപാലകൃഷ്ണനും അതുപോലെ തന്നെ അടൂർ പ്രകാശും അങ്ങനെ പല നേതാക്കളും കൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ കയറ്റിയതെന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു ദിവസം ഞാനൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് രണ്ട് പാർട്ടികളും ഒരു എൻഡിലേക്ക് അടുപ്പിക്കില്ല. ഇപ്പോൾ നമ്മൾ വിചാരിക്കും അടുത്ത യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഇതെല്ലാം മാറുമെന്ന്, പക്ഷെ മാറില്ലായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ തീർച്ചയായിട്ടും
പക്ഷേ ഹൈക്കോടതി കൃത്യമായി ഇടപെടുന്നത് കൊണ്ട് തന്നെ ഇതിലൊരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അവർ കൃത്യമായ ഇടവേളകളിൽ എന്തുകൊണ്ടത് ചെയ്തില്ല എന്നും ചെയ്തുമെന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ മന്ദഗതി മാറുന്നില്ല. ഇപ്പോൾ നമുക്കറിയാം കടകംപള്ളി സുരേന്ദ്രനെ എന്തുകൊണ്ട് രണ്ടാമത് ചോദ്യം ചെയ്യുന്നു എന്നതിനെ പറ്റി ഒരു വ്യക്തതയുമില്ല, വ്യക്തതയുമില്ല, വിശദീകരണവുമില്ല. അതാണ് എല്ലാവരും ചോദ്യമായി ഉന്നയിക്കുന്നത്, എന്തുകൊണ്ട് അത് നടക്കുന്നില്ല, അടുത്ത ആളിലേക്ക് എന്തുകൊണ്ട് എത്തുന്നില്ല, കേസ് അന്വേഷണം എവിടെ വരെ എവിടെ വരെ എത്തി എന്നുള്ള കാര്യത്തിൽ പൊതുജനത്തിനൊരു അറിവ് ലഭിക്കുന്നില്ല. ഈ ഇരുട്ടത്ത് തപ്പുന്ന ഒരു അവസ്ഥയിലാണ് എസ് ഐ ടി സംഘവും അതുപോലെ തന്നെ നമ്മൾ മാധ്യമപ്രവർത്തകരും എന്ന് പറയേണ്ടി വരും.
അതെ.
കാരണം കുറ്റപത്രം കഴിയുന്നു, കുറ്റപത്രം സമർപ്പിക്കുന്നില്ല, ജാമ്യത്തിൽ പലരും പുറത്തു വരുന്നു, പലരും അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, അങ്ങനെ എന്തെല്ലാം നാടകങ്ങൾ നടക്കുന്നു. പക്ഷെ ഇതിന്റെ എല്ലാ സത്യങ്ങളൊന്നും പുറത്തു വരുന്നില്ല.
അതോടൊപ്പം തന്നെ തന്ത്രിയെ കൂടുതൽ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്താനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം തന്ത്രി ഇത്തരത്തിലൊരു സ്വകാര്യ ബാങ്കിൽ അല്ലെങ്കിൽ ഒരു സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം
രണ്ടര കോടിയോളം രൂപയുണ്ടായിരുന്നു. പിന്നീട് ആ ബാങ്ക് കത്തിപ്പോകുന്ന ഒരു സാഹചര്യം, നശിച്ചു പോകുന്നു, പണം ലഭിക്കാതെയാകുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് തന്ത്രി പോലീസിൽ പരാതി കൊടുക്കുകയോ മറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയും വലിയൊരു എമൗണ്ട് തന്ത്രിക്ക് വേണ്ടായിരുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഈ പണം ഇങ്ങനെ ഒരു പരാതി കൊടുത്താൽ ഈ പണത്തിന്റെ സോഴ്സ് അന്വേഷിച്ചു പോയാൽ തന്ത്രിക്ക് അതൊരു വള്ളിയാകും അല്ലെങ്കിൽ ഒരു പാരയാകും എന്നുള്ള ഭയമായിരുന്നു തന്ത്രിക്ക് ഉണ്ടായിരുന്നത് എന്നുള്ളൊരു സംശയം കൂടി ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തന്ത്രിയുടെ ഭാഗത്ത് തന്ത്രിയെ ഈ പണത്തിന്റെ ഉറവിടം എവിടെയാണ്, സാമ്പത്തികമായ ഇടപാടുകൾ പരിശോധിക്കണം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോകുന്നത്. പക്ഷേ ഇതോടൊപ്പം തന്നെ നമ്മൾ ചോദിക്കേണ്ട മറ്റൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് കടകംപള്ളിയുടെ യാത്രകൾ പരിശോധിച്ച എസ് ഐ ടി സംഘം കടകംപള്ളിയെ വീണ്ടും ചോദ്യം ചെയ്യുന്നില്ല? കടകംപള്ളിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന മൊഴിയിലെ വൈരുദ്ധ്യം കൃത്യമായി എല്ലാവരും അറിഞ്ഞിട്ട് പോലും എന്തുകൊണ്ട് കടകംപള്ളിയെ വീണ്ടും കൃത്യതയ്ക്ക് വേണ്ടി ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇവിടെ തന്ത്രി തെറ്റുകാരനായിരിക്കാം, ഒരിക്കലും അല്ല എന്ന് ന്യായീകരിക്കുന്നില്ല. പക്ഷെ തന്ത്രിയെ മാത്രം തെറ്റുകാരനാക്കുന്നിടത്താണ് നമുക്ക് സംശയങ്ങൾക്ക് വഴിവെക്കുന്നത്.
തന്ത്രി തെറ്റുകാരനാണ്. അതെ.
എന്തുകൊണ്ട് തന്ത്രി മാത്രം പ്രതിയായി മാറുന്നു, ബാക്കിയുള്ളവരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു? ആദ്യം അറസ്റ്റിലായി പോയ ഉണ്ണികൃഷ്ണൻ പോറ്റി തുടങ്ങി, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ മുരാരി ബാബു മുതൽ പലരും, നാലോളം ആളുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇനിയും പലരും പുറത്തു വരാൻ സാധ്യതയുണ്ട്. പക്ഷേ തന്ത്രിയെ പുറത്തുവിടാതെ ബാക്കിയുള്ളവരെ മാത്രം പുറത്തുവിടുന്നതിന്റെ പിന്നിലെ ഉദ്ദേശശുദ്ധി എന്താണ് എന്നുള്ളത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളതാണ്.